ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കേ. ഇത് നമ്മൾ സമൂസേൻ്റെ ലീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനിപ്പോൾ എന്നാ പേര് പറയാനൊന്നുമില്ലേ, ഇതിനൊരു പേരൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും പേരിടാൻ നോക്കിയിട്ട് ഇതുണ്ടല്ലോ, ഇത് ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കുറച്ച് സമൂസേൻ്റെ ലീഫ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്നുള്ള ഇതിലത്ത് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാണ്. പക്ഷേ എങ്കിൽ അടിപൊളി സാധനമായിരുന്നേ. പിന്നെ ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണോ അവൻക്കറിയില്ല. ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ലേ, ഞാൻ റീൽസിലോ കാര്യത്തിലോ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാ, അപ്പം അടിപൊളിയേനു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കേ. ഈ ഒരു സ്നാക്സിന് ഒരു ഫില്ലിങ്ങിൻ്റെ ആവശ്യമുണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. കുക്കിംഗ് ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും സാരമില്ല, ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളേ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതാ ഒരു മീഡിയം സൈസ് ഉള്ളിയും ചെറിയൊരു പീസ് തക്കാളിയും ഇട്ടിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ടേ. മസാലയെല്ലാം ഇപ്പം വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇതാ കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പം വല്ലാണ്ട് വാടുമൊന്നും വേണ്ട, ചെറുങ്ങനെ ഒന്ന് കളർ ചേഞ്ച് ആകുമ്പം തന്നെ നമുക്ക് ഈ പൊടിയെല്ലാം ഇട്ട് കൊടുക്കേ. ഇതിൻ്റെ അകത്ത് പച്ചമുളകൊന്നും ആഡ് ചെയ്തിട്ടില്ലേ ഞാൻ. പച്ചമുളക് നല്ല ഇഷ്ടമാണെങ്കിൽ പച്ചമുളകിൻ്റെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, ഒന്നോ രണ്ടോ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ചെറുങ്ങനെ മുറിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, ഞാൻ കുറച്ച് കുരുമുളക് പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുട്ടികൾക്കൊന്നും അങ്ങനെ പച്ചമുളക് കടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെന്നില്ലല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാണ്ട്. എന്നാൽ അത് വേണമെന്നുള്ളവർക്ക് അത് ഇട്ട് കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലേ, ഇതാ ഇതൊന്ന് ഇളക്കി കൊടുക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളൊരു പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചിക്കനാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചിക്കൻ ഉപ്പും കുരുമ കുരുമുളകില്ല, ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നോർമൽ ഫ്രൈ ചെയ്ത് വെച്ചതാണ്. ചെറിയ ചെറിയ പീസായിട്ട് അങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചാൽ അതിൻ്റെ അകത്തേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ചിക്കനല്ല ബീഫാണെങ്കിലും കുഴപ്പമില്ല, ഏത് മീറ്റാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഫില്ലിങ്ങിലേക്കില്ല ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പിന്നെ ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ചിട്ട് ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതെല്ലാം ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ അവിടെ ചെയ്ത് വെക്കണേ, എന്നാലേ ഇതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കാൻ പറ്റുവേ.
ഇനിയിപ്പോൾ ഇത് നമ്മൾ ഫില്ലിങ്ങിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞേ. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കണേ. നല്ല ഫ്ലേവറാണ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. അങ്ങനെ അതൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കേ. ഇനിയിപ്പോൾ ഇത് നമ്മളെ മസാലയെല്ലാം തണുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പൊട്ടറ്റോ ഇല്ലേ, അതൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ മസാലയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ ഉരുളക്കിഴങ്ങ് പിന്നെ വെറും ഉപ്പിട്ടിട്ട് മാത്രം വേവിച്ചെടുത്തതാണ്. വേവിച്ചെടുത്തിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഈ മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഫില്ലിങ്. അപ്പോൾ നമ്മളെ ഫില്ലിങ് റെഡിയായി. ഇനി ഈ ഫില്ലിങ്ങിലേക്ക് ഒന്നും ഇടണ്ട. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതില്ലേ കുറച്ച് മൈദപ്പൊടി തിക്കായിട്ടൊന്ന് കലക്കിയെടുക്കാന്നേ വേണ്ടേ. പിന്നെ ഒന്ന് അതിൻ്റെ അകത്തേക്ക് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി ഞാൻ ഒരു ബൗളിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് അളവൊന്നുമില്ല, നമ്മൾ ഞാനിപ്പോൾ ഇതാ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിക്കായിട്ട് കലക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് നമ്മൾ ഓട്സാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ഓട്സാണ്, അവ ഒരു ബൗളിൽ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ചീസിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ നമ്മളിത് ഫില്ല് ചെയ്തിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാനാ. ഏത് ചീസ് വേണ്ടിക്കെങ്കിലും എടുക്കേ. ഞാനിപ്പോൾ ഇവിടെ ചെഡാർ ചീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മൊസറല്ല അങ്ങ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഇതാണേ ഇഷ്ടം ചീസ്. മൊസറല്ലേൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഞാനിതാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു സമൂസേൻ്റെ ഷീറ്റ് എടുത്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇനിയിപ്പോൾ ഒരു ചെറിയൊരു പീസ് നമ്മളെ ചീസില്ലേ അതും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇതാ ഒരു ചെറിയൊരു പീസ് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇതൊന്ന് നമ്മൾ ടൈറ്റായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കൂലേ, അങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ റോൾ ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഇതൊന്ന് ലെവലാക്കിയിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചിക്കൻ റോളിനെല്ലാം റോൾ ചെയ്ത് കൊടുക്കൂലേ, അങ്ങനെ നോർമൽ ഇങ്ങനെ റോൾ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് എൻഡിങ്ങിൽ നമ്മൾ ഈ മൈദ കലക്കിയിട്ടില്ലേനാ അത് വെച്ചിട്ടൊന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമേ. ആ ഗ്യാപ്പിലേക്ക് നമ്മൾ മസാല കുറച്ചുകൂടി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് ആ ഗ്യാപ്പ് ഒന്ന് അടച്ചു കൊടുക്കുക ചെയ്യുക. നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണ്ടല്ലേ, അപ്പോൾ ഫുള്ളായിട്ട് ഗ്യാപ്പെല്ലാം അടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അടച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഇങ്ങനെ അടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മസാലയിൽ പിന്നെ പൊട്ടറ്റോ എല്ലാം ഇട്ടുകൊണ്ട് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഇങ്ങനെ അങ്ങനെ നിൽക്കുമല്ലേ, ഇങ്ങനെ പറ്റി പിടിച്ച പോലെ അങ്ങനെ നിന്നോളൂ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ നേരത്തെ കലക്കി വെച്ച മൈദയില്ലേ അതിൻ്റെ അകത്തേക്ക് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഓട്സിലേക്കൊന്ന് മുക്കി കൊടുക്കുക ചെയ്യുക.
രണ്ട് സൈഡും നമ്മൾ ഓട്സിലേക്ക് മുക്കി കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. നല്ലോണം തന്നെ മുക്കി കൊടുക്കുക. അങ്ങനെ അവിടെ പിന്നെ ഒട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ നിന്നോളും, വേറി പോകുന്നില്ല. നമ്മൾ മൈദയിൽ മുക്കിയിട്ട് പിന്നെ ഓട്സിലേക്ക് മുക്കി കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ തന്നെ നിന്നോളുവേ. അപ്പം അങ്ങനെ രണ്ട് സൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നമുക്ക് ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനേ വേണ്ടേ. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡും നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ പിന്നെ കോരി കൊടുക്കുന്നുണ്ട്. ഞാൻ നോർമൽ നമ്മളെല്ലാ സ്നാക്സും പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ. ഇപ്പം നമ്മളെ വെറൈറ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ കയ്യിൽ സമൂസയിലാക്കി കഴിഞ്ഞാൽ പെൻഡിങ് വരുന്ന ഷീറ്റ് തന്നെ മതി. നമുക്ക് വെറൈറ്റി ആയിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കേ. പിന്നെ നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. കണ്ട ചീസെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടമായിനേനു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായിനെങ്കിൽ പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.